എസെക്കിയേലിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമുഖം. ബാബിലോണിൽ കേബാർ നദീതീരത്ത് പ്രവാസികളോടുകൂടിയായിരിക്കുമ്പോഴാണ് എസെക്കിയേലിന് പ്രവാചക ദൗത്യം ലഭിക്കുന്നത്. ക്രിസ്തുവിന് മുൻപ് 597 നെബൂഖദ്നേസർ തടവുകാരനായി കൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ എസെക്കിയേലും ഉണ്ടായിരുന്നു. യെശയ്യായ്ക്കുണ്ടായതുപോലെ ഒരു ദൈവിക ദർശനമാണ് എസെക്കിയേലിനെ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. പുരോഹിതനും കൂടിയായിരുന്ന എസെക്കിയേൽ പ്രവാചക പാരമ്പര്യത്തെ മറികടക്കും വിധം ദേവാലയത്തോടും ആരാധനാവിധികളോടും പ്രതിപത്തി കാട്ടിയിരുന്നു. പ്രവാസാനന്തരം ദേവാലയം യഹൂദ്യ സമുദായത്തിൻ്റെ കേന്ദ്രമായി പരിണമിച്ചതിൽ എസെക്കിയേലിൻ്റെ സ്വാധീനം കുറച്ചൊന്നുമല്ല. എസെക്കിയേലിൻ്റെ ഗ്രന്ഥത്തിൻ്റെ ആദ്യ ഭാഗം പൊതുവെ ശിക്ഷയെപ്പറ്റിയാണ്. യൂദയായുടെയും ജെറുസലേമിൻ്റെയും അകൃത്യങ്ങളെയും അവിശ്വസ്തതയെയും തുറന്നു കാട്ടുകയും അവയ്ക്ക് കഠിനമായ ശിക്ഷ കിട്ടുമെന്ന് അതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് തറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട് പ്രവാചകൻ. ആ ദിനം, ശിക്ഷയുടെ ദിനം ഇതാ വരുന്നു എന്ന് ആവർത്തിച്ച് കേൾക്കാം. ജെറുസലേം പൂർണ്ണമായി നശിപ്പിക്കപ്പെടും. കർത്താവിൻ്റെ മഹത്വം നഗരം വിട്ടുപോകും. ഇസ്രായേലിനെ ഞെരുക്കിയ ജനതകൾക്കും ഭയാനകമായ ശിക്ഷയുണ്ടാകും. രക്ഷയുടെ വാഗ്ദാനമാണ് രണ്ടാം ഭാഗത്ത് പ്രധാനമായും മുഴങ്ങിക്കേൾക്കുക. തൻ്റെ അജഗണമായ ജനത്തെ കർത്താവ് നേരിട്ട് മേയ്ക്കും. ചിതറിപ്പോയതിനെ ഒരുമിച്ച് കൂട്ടുകയും മുറിവേറ്റതിനെ വച്ചുകെട്ടുകയും ചെയ്യും. ശത്രുക്കളെയെല്ലാം തകർത്ത് ഇസ്രായേലിന് സുരക്ഷിതത്വവും ഐശ്വര്യവും നൽകും. വിജനമായ നഗരങ്ങൾ അധിവസിക്കപ്പെടും. ദൈവം തൻ്റെ ജനത്തിന് ഒരു പുതിയ ഹൃദയം ചൈതന്യം പ്രദാനം ചെയ്യും. പുതിയ ദേവാലയം ജീവജലത്തിൻ്റെ ഉറവയായിരിക്കും. ശിക്ഷയുടെയും രക്ഷയുടെയും സന്ദേശം വളരെയേറെ പ്രതീകാത്മകമായത്തിലൂടെ പ്രവാചകൻ വ്യക്തമാക്കുന്നത് ശ്രദ്ധേയമാണ്. വ്യക്തിപരമായ ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള എസെക്കിയേലിൻ്റെ ദർശനം സുപ്രധാനമാണ്. ദുഷ്ടൻ്റെ മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നില്ല. അവൻ്റെ പാപമാർഗം ഉപേക്ഷിച്ച് ജീവൻ പ്രാപിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. പുത്രൻ്റെ തെറ്റിന് പിതാവോ പിതാവിൻ്റെ തെറ്റിന് പുത്രനോ ശിക്ഷിക്കപ്പെടുകയില്ല. ഓരോരുത്തർക്കും അവരുടേതായ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും. ഒന്നാം അധ്യായം മുതൽ മൂന്നാം അധ്യായം വരെ പ്രവാചകൻ്റെ വിളി. 4 മുതൽ 24 വരെ യൂദായ്ക്കും ജെറുസലേമിനുമെതിരെ വിധി പ്രസ്താവന. 25 മുതൽ 32 വരെ ചുറ്റുമുള്ള ജനതയ്ക്ക് ശിക്ഷ. 33 പ്രവാചകൻ ജനത്തിന്റെ കാവൽക്കാരൻ. 34-39 വരെ രക്ഷയുടെ വാഗ്ദാനം. 40 മുതൽ 48 വരെ ഒരു പുതിയ ദേവാലയവും സമൂഹവും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.